ഉണ്ട ബക്രു മാല ബക്രു, ഉണ്ട ബക്രു മാല ബക്രു, മാല പൊട്ടിച്ചു മാനം പൊട്ടിച്ചു. ഉണ്ട ബക്രു മാല ബക്രു, ഉണ്ട ബക്രു മാല ബക്രു. നീ എന്താ ആഹ്ലാദ പ്രകടനം നടത്തുക? ഞാൻ നിന്നെ പ്രേമിക്കാണെന്ന് എന്റെ ആൾക്കാർ മുഴുവൻ വിശ്വസിച്ചു എന്ന് വിചാരിച്ചിട്ടാ? എടാ, നിന്നെ പോലത്തെ ഒരു തെരുവ് തണ്ടി പ്രേമിക്കാൻ മാത്രം അത്ര വൃത്തിയായിട്ടൊന്നുമല്ല ഈ ഞാൻ.
ഓഹോ,
നീ ഇതല്ല ഇതിലപ്പുറം പറഞ്ഞാലും എന്റെ ആളുകൾ അതൊന്നും വിശ്വസിക്കാൻ പോണില്ല. അതാ അവര്, അതാ ഈ ലൈല, മനസ്സിലാക്കിക്കോ. ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നെ പേടിപ്പിച്ച് ബ്യൂഗിൾ മേടിക്കാമെന്നാണെങ്കിൽ അതൊരിക്കലും നിനക്ക് തിരിച്ചു കിട്ടാൻ പോണില്ല. ഇനി ഞാനത് കടലിൽ വലിച്ചെറിഞ്ഞാലും ശരി, നിനക്ക് തരുന്ന പ്രശ്നമില്ല.
എവക്കൊരു എല്ല് കൂടുതലാ, അതായി ഇളക്കം.
സാരമില്ല, ആയാലും നമുക്ക് ഓടിക്കാം.
ആ
അയ്യോ, എല്ലാം ഒടിക്കേ, അപ്പൊ പ്രശ്നാവില്ലേ?
ഒന്ന് പോടാ, പാടല്ല ഒരു തത്വം പറഞ്ഞ മനസ്സിലാകാത്തവൻ പോട്ട കന്നാസ്.
നീ എന്താ ചെയ്യാൻ പോകുന്നത്? തുറക്കടാ, നിന്നോട് തുറക്കാനാ പറഞ്ഞത്.
തുറക്കാം, ഒരു 10 മിനിറ്റ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
സർക്കസുകാരെ, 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 എന്റെ അമ്മേ, നിങ്ങടെ ആ പെണ്ണില്ലേ ലൈല, അവള് ദേ ഞങ്ങളുടെ കൂട്ടുകാരൻ മുന്നേ വിളിച്ചോണ്ട് ഗോഡൌണിൽ കയറി കഥ അടച്ചു.
ആര്?
നിങ്ങൾ ഇവിടെ എഴുന്നള്ളിച്ച് നടക്കണില്ലേ ഒരു റാണിയെ, അവളെന്നെ.
ലൈലയോ?
അയിലയാണോ ചാളയാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും അവളാള് കുഴപ്പാ.
അനാവശ്യം പറയരുത്.
അനാവശ്യമോ? അപ്പൊ നിങ്ങളുടെ പെണ്ണ് ചെയ്യുന്നൊന്നും അനാവശ്യമല്ലേ? അവളെ പറ്റി ആരെന്ത് പറഞ്ഞാലും സർക്കസിൽ ഒരാളും വിശ്വസിക്കൂല. അതുകൊണ്ട് ധൈര്യമായിട്ട് വാ, നമുക്ക് ഗോഡൌൺ കയറി വാതിലടയ്ക്കാമെന്ന് പറഞ്ഞ് അവളാ അവനെ മഞ്ഞക്കാർ കയറ്റിക്കൊണ്ട് പോയത്.
ആ പിന്നെ പഞ്ചപാവല്ലേടാ, നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലല്ലേ?
ആ ചെറുക്കൻ പാവല്ലടാ. ആ
എന്നാ വാ, ഞാനിപ്പോ കയ്യോടെ കാണിച്ചു തരാം. വാ വാ, ഇവിടെ കിടന്ന് സർക്കസ് പറഞ്ഞിട്ട് കാര്യമില്ല, കുടുംബം നോക്കണം, അല്ലെങ്കിൽ പിള്ളേര് ഗോഡൌണിൽ കയറിയിരിക്കും.
കാണണമെങ്കി വാ വാ
മേം സാബ്,
വാ,
വാ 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 വാ,
വാ, ദേ ഇതിനകത്തുണ്ട്, രണ്ടാളും ഇതിനകത്തുണ്ട്.
ഇപ്പൊ ഇറങ്ങി വരും കേട്ടോ.
എനിക്കൊന്നും കേൾക്കണ്ട, മര്യാദയ്ക്ക് ഷട്ടർ തുറക്കാൻ.
ആ മതി, തൽക്കാലം ഇത്രയും മതി. 10 മിനിറ്റ് നിന്നെ ഇതിനകത്ത് പിടിച്ചു നിർത്തണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. അതിനാ ഞാനിതൊക്കെ ചെയ്തത്. എങ്ങനെ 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 നിന്നെപ്പറ്റി എന്ത് പറഞ്ഞാലും നിന്റെ ആളുകൾ വിശ്വസിക്കില്ലെന്ന് അല്ലേ? ഇപ്പൊ നീ നോക്ക്, പുറത്ത് മുഴുവൻ നിന്റെ ആളുകളാ. അവര് വിശ്വസിക്കോ ഇല്ലെന്ന് നീ നോക്ക്. വിശ്വസിപ്പിച്ചാരാ, വിശ്വസിപ്പിച്ചാരാ, എല്ലാത്തിനും വിശ്വസിപ്പിച്ചാരാ.
വാ വാ വാ. കണ്ടോ കണ്ടോ, ഇറങ്ങി വരണ കണ്ടോ? അവളും ഇപ്പൊ ഇറങ്ങി വരും.
കണ്ടല്ലോ, നല്ലോണം കണ്ടല്ലോ. ഇനി നിങ്ങൾ തമ്മിലായിക്കോ. വാടാ പോവാ, വാ പോവാ പോവാ.
നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ദൈവമേ.
കള്ളക്കാഫറുകളെ, നിങ്ങൾ എത്ര പേരുണ്ടടാ? എത്ര പേരുണ്ടോ ഇതിനകത്ത്? എന്റെ ഉപ്പും ചോറും തിന്ന് വളർന്ന് നീയൊക്കെ ഇവിടെ ഉണ്ടായിട്ടും ഇതിനകത്തൊരുത്തൻ വന്ന് കയറിയില്ലേ? എന്റെ പെണ്ണിന്റെ മേത്ത് കൈവച്ചില്ലടാ. പറയടി, നീ ഇവിടെ എന്ത് ചെയ്യായിരുന്നു? എന്ത് ചെയ്യായിരുന്നു എന്ന്? എനിക്കവനെ വേണം. 24 മണിക്കൂറിനുള്ളിൽ എനിക്കവനെ ഇതിനകത്ത് കിട്ടണം. ഈ ലോകമേതാണെന്നും നമ്മളാരാണെന്നും അവൻ അറിയണം. പറയടാ, എന്ത് ധൈര്യത്തിലാണ് നീ ഇതിനകത്ത് കയറി എന്റെ പെണ്ണിന്റെ ദേഹത്ത് തൊട്ടത്? ഇതിനകത്ത് വന്ന് കൊതിയോടൊരു പെണ്ണിനെ നോക്കിയാൽ അവന്റെ കണ്ണ് ചൊഴിഞ്ഞെടുക്കണമെന്നാ, മിണ്ടിയാൽ നാക്ക് പിഴുതെടുക്കണമെന്നും തൊട്ടാൽ കൈവിട്ടു എന്നുമാ. ഏത് കൈ കൊണ്ടാ നീ അവളെ തൊട്ടത്? പറയാൻ
വെട്ടിക്കോ, എന്റെ കൈയല്ല തല വേണമെങ്കിലും വെട്ടിക്കോ. പക്ഷെ അവളെ ഞാൻ തൊട്ടിട്ടില്ല. ശരീരം കുറച്ച് അവളുടെ പിന്നാലെ നടന്നിട്ടില്ല. ഇതിനെല്ലാം കാരണക്കാരി നിങ്ങളുടെ മകളാ. അവളാ തെറ്റ് ചെയ്തത്. അവളാ എന്റെ ബ്യൂഗിൾ മോഷ്ടിച്ചത്. അവളതെനിക്ക് തരില്ലെന്ന് വാശി പിടിച്ചപ്പോഴാ ഞാൻ അവളുടെ പിന്നാലെ നടന്നതും ഇതൊക്കെ ചെയ്തതും. അല്ലാണ്ട് അവളെ കണ്ട് മോഹിച്ചിട്ടോ കൊതിച്ചിട്ടോ ഒന്നുമല്ല. അല്ലേ വിളിച്ച് ചോദിക്കേ, ഞാൻ അവളെ തൊട്ടോന്നോ ചീത്തയാക്കിയോന്നോ ചോദിക്കേ. എന്നിട്ട് വെട്ടിക്കോ, എന്റെ കയ്യോ കാലോ എന്ത് വേണമെങ്കിലും വെട്ടിക്കോ.
പറയടി, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? പറയടി, സത്യമാണോ? പറയാൻ. പറയടി, പറയടി, മാപ്പ്. അവനോട് മാപ്പ് പറയാൻ.
വേണ്ട, ഇനി ആരും മാപ്പൊന്നും പറയണ്ട. എനിക്കെന്റെ ബ്യൂഗിൾ തിരിച്ചു കിട്ടിയാ മതി.
പോ, പോയി എടുത്തോണ്ട് വാ. പോകാൻ.
എൻ്റെ പെണ്ണ് ചെയ്തു പോയ തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുക. അതറിയാണ്ട് നിന്നെ ശിക്ഷിച്ചതിനും. ആ ബ്യൂഗിൾ അവൾ തരും. അതുകൊണ്ട് ഉടനെ നീ പൊയ്ക്കോണം. പിന്നെ നിന്നെ ഈ നാട്ടിലെങ്ങും കണ്ടുപോകരുത്. അതല്ല, ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് അവളെ ഉപദ്രവിക്കാനും പ്രതികാരം ചെയ്യാനുമാണ് നിന്റെ ഭാവമെങ്കിൽ കൊത്തി നുറുക്കി പുലിക്കോട്ടിലിടും.
തനനനനനനനന. താനന.